അങ്ങനെ നമ്മുടെ സ്വന്തം സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലെത്തി. വണക്കം സഞ്ജു എന്ന കുറിപ്പോടെ സി എസ് കെ ജേഴ്സി അണിഞ്ഞ സഞ്ജുവിന്റെ ചിത്രം പങ്കുവെച്ചാണ് ടീം താരത്തെ സ്വന്തം കോട്ടയിലേക്ക് സ്വാഗതം ചെയ്തത്. ഇല്ലുമിനാറ്റി എന്ന പാട്ടിന്റെ താളമേളങ്ങളോടെ എക്സിലും ആ വരവ് ആഘോഷമാക്കി. എം എസ് ധോണിക്ക് ശേഷമുള്ള അടുത്ത ഗംഭീര കാലഘട്ടത്തിലേക്കുള്ള വാഗ്ദാനം എന്ന നിലയിലാണ് ചെന്നൈ സഞ്ജുവിനെ സ്വന്തമാക്കിയത്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള സഞ്ജു സാംസൺ രവീന്ദ്ര ജഡേജ കൈമാറ്റ കരാറാണ് പൂർത്തിയായത്. ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ സാമൂഹിക മാധ്യമ പേജുകളിൽ നൽകിയിട്ടുണ്ട്. സഞ്ജുവിന് പകരമായി രവീന്ദ്ര ജഡേജയും ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ സാം കറനും രാജസ്ഥാൻ റോയൽസിൽ എത്തും. ജഡേജയുടെയും സഞ്ജുവിന്റെയും പ്രതിഫലം ഒന്നാണെങ്കിലും രണ്ട് ദശാംശം നാല് കോടി രൂപയ്ക്കാണ് കറൻ റോയൽസിലെത്തുന്നത്. കഴിഞ്ഞ തവണ പതിനെട്ട് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ നിലനിർത്തിയ താരമാണ് സഞ്ജു. സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രാജസ്ഥാൻ ടീം ക്യാപ്റ്റനാണ്. ആ വർഷം ടീം ഫൈനലിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സി എസ് കെയുടെ കൂടെയുള്ള ജഡേജ മൂന്ന് കിരീട നേട്ടത്തിൽ പങ്കാളിയുമാണ്. ജഡേജയും കറനും വരുമ്പോൾ ടീം കൂടുതൽ മെച്ചപ്പെടുമെന്ന വിലയിരുത്തലിലാണ് ചെന്നൈ. അതേസമയം കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളും ഉയർന്നിരുന്നു. സാം കറനെ ടീമിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങളായിരുന്നു ഇതിൽ ഏറ്റവും വലിയ കല്ലുകടി. ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ ഉൾക്കൊള്ളാൻ റോയൽസിന് വിദേശ താരങ്ങൾക്കുള്ള സ്ലോട്ടുകൾ ഇല്ലായിരുന്നു. എന്നാൽ ഈ നീക്കത്തിന് ബി സി സി ഐ അനുമതി നൽകിയതോടെ ആ പ്രശ്നവും പരിഹരിച്ചു. I P L cricket പുതിയ സീസണിന് മുന്നോടിയായുള്ള താരലേലം ഡിസംബർ രണ്ടാം വാരം നടക്കാനിരിക്കെ കളിക്കാരെ നിലനിർത്താനും ഒഴിവാക്കാനുമുള്ള അവസാനഘട്ട നീക്കത്തിന്റെ ഭാഗമാണിത്. വലിയ രീതിയിലുള്ള താരലേലം ഇക്കുറി ഉണ്ടായേക്കില്ലെന്നാണ് സൂചന. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറേൽ എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. രണ്ട് ലങ്കൻ സ്പിന്നർമാരായ വനിന്ദു ഹസരംഗ, മഹീഷ് തീഷ്ണ എന്നിവരെ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. ദീപക് ഹൂഡ, വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി, ഡെവൻ കോൺവേ എന്നിവരെ ചെന്നൈയും ഒഴിവാക്കിയേക്കും. ഒൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി മുടക്കിക്കൊണ്ടുവന്ന ആർ അശ്വിൻ I P എല്ലിൽ നിന്നും നേരത്തെ വിരമിച്ചിരുന്നു.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.